ചുണ്ട പകൽ വീട്ടിൽ പൂരാടം ദിനത്തിൽ ഓണാഘോഷം നടത്തി. This news is brought by
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
ചുണ്ട പകൽ വീട്ടിൽ പൂരാടം ദിനത്തിൽ ഓണാഘോഷം നടത്തി. ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഓണവിരുന്നിൽ പകൽവീട് കമ്മിറ്റി അംഗങ്ങളും മെമ്പർമാരും പങ്കെടുത്തു. സെക്രട്ടറി എം കെ തമ്പാൻ സ്വാഗതം പറഞ്ഞു. പകൽവീട് പ്രസിഡന്റ് എം കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വായനശാല secretary C K Rajesh master ഓണസന്ദേശം നൽകി. ചടങ്ങിൽ V K Sasikumar, M K Sreenivasan എന്നിവർ സംസാരിച്ചു.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഈ കമ്മിറ്റിയിൽ വരാൻ സാധിച്ചില്ല. ഇപ്പം പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യഗൗരവങ്ങൾ നമുക്കിപ്പം രാജേഷ് പറയുമ്പോഴും നിങ്ങളിപ്പോൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇങ്ങനെ ഗ്രൂപ്പിലിട്ട് ഇങ്ങനെ ഒരു ഓണ ഓണസദ്യ ഒരുക്കണം എന്നുള്ള പറഞ്ഞപ്പോൾ പൂർണ്ണ സന്തോഷത്തോടു കൂടിയാണ് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് ഇന്നിപ്പോൾ എത്തിച്ചേർന്ന എല്ലാവർക്കും.
സുഹൃത്തുക്കളും ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും ഒരാഘോഷമായി കൊണ്ടാടുന്ന ഈ അവസരത്തിൽ നമ്മുടെ പകൽ വീടും അതിൽ പങ്കാളികളാവുകയാണ്.
അപ്പോൾ തമ്പാട്ടനോട് പറഞ്ഞു, നമുക്കൊരു ഓണാഘോഷം നടത്തണമെന്ന്. അപ്പോൾ അങ്ങനെ ഓണ ഓണാഘോഷം നടത്തണമെന്ന് പറഞ്ഞ് തമ്പാട്ടനതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാനും ഇന്നലെ വെറുതെ ഇവിടെ വന്നു. അപ്പം ഇവർ പറഞ്ഞു, നമുക്കൊരു പായസമെങ്കിലും വെച്ചിട്ട് ഇത് മൂന്നാല് ദിവസം പൂട്ടിയിടുന്നതല്ലേ, ഇനിയിപ്പോൾ ഓണാഘോഷത്തിൻ്റെ തിരക്കായതുകൊണ്ട് മൂന്നാല് ദിവസം നമുക്ക് ലീവല്ലേ. പല ആളുകളും രാവിലെ ഇവിടെ സഹകരിക്കാനും ഒക്കെ ആയിട്ട് തമ്പാട്ടൻ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ചോറൊക്കെ ഉണ്ടാക്കി ബാക്കി ഇവിടെയുള്ള ആൾക്കാർ നമ്മളെ അടക്കമുള്ള ആളുകൾ കൂടി ശ്രീനേട്ടനെല്ലാം രാവിലെ വന്ന് ഇവിടെ എല്ലാ വേണ്ടുന്ന കാര്യങ്ങളും ചെയ്ത് ഏകദേശം നമ്മളിന്ന് ഉച്ചഭക്ഷണം ഒരുമിച്ച് കഴിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. നമ്മളെല്ലാവരും കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ അരി തന്നെയാണ്. അരി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. അപ്പോൾ നെല്ല് കൃഷിയിടങ്ങളൊക്കെ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കുക, വീണ്ടും കൃഷിയിടങ്ങളിലേക്ക് തിരിച്ചു വരിക, പുതിയ നെൽക്കതിരുകൾ ഉണ്ടാക്കുക. നമ്മുടെ പിന്നെ വൈലോപ്പിള്ളിയൊക്കെ എപ്പോഴും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, വിത്തൊരിത്തിരി വയ്ക്കുന്നു വീണ്ടും പത്തിരട്ടിയായി പൊൻവിളയിക്കാൻ. ഒരു അല്പം വിത്ത് നമ്മളെപ്പോഴും സൂക്ഷിച്ചു വെക്കുകയാണ് വീണ്ടും വയലുകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലും ഈ ഓണവും ഓണപ്പാട്ടുകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഓണപ്പാട്ടും ഓണനിലാവും ഓണക്കളികളും ഒക്കെ ഇന്ന് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈകൊട്ടിക്കളിയായാലും തിരുവാതിര കളിയായാലും കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമയമാണ് ഓണാഘോഷം.
Damodaran Ponnaratta, Kacheri Kunhiraman, T P Padmanabhan എന്നിവർ വിഭവങ്ങൾ നൽകി. ഓണസദ്യയും ഉണ്ടായിരുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് പകൽ വീടിന് നാല് ദിവസം അവധിയായിരിക്കും. cherupuzha പഞ്ചായത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ തുറന്നു പ്രവർത്തിച്ച് ഭക്ഷണം നൽകുന്ന ഏക പകൽ വീട് ചുണ്ട ജവഹർ പകൽ വീട് മാത്രമാണ്. പകൽ വീട്ടിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകുവാനും ഇന്ന് ചേർന്ന ഓണാഘോഷ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.